എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്തിടയ്ക്ക് വരുന്ന ചില ക്ലിനിക്കിൽ വരുന്ന രോഗികളൊക്കെ ചോദിക്കുന്നതാണ്, ഡോക്ടർ കണ്ണിനടിയിൽ കറുപ്പ് നിറം വളരെയധികം കൂടുന്നു, പലപ്പോഴും കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്, ടെൻഷൻ കൊണ്ടാണോ, ഇങ്ങനെയൊക്കെ എന്നോട് കുറച്ച് സംശയങ്ങൾ ചോദിച്ചു. അപ്പം ഞാൻ കരുതി അടുത്തത് ഈ വിഷയം തന്നെ ആവാം. കണ്ണിനടിയിൽ കറുപ്പ് നിറം ഇന്ന് ഒരുപാട് കൂടുതലാണ്. അതിനൊത്തിരി കാരണങ്ങളുമുണ്ട്. പണ്ട് കാലങ്ങളിൽ അധികം ടെക്നോളജി ഒന്നും ഡെവലപ്പ് ആവാത്ത ഒരു സമയത്ത് ഈ ഒരു വിഷയമൊന്നും അധികം ആരെയും അലട്ടത്തില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഈ ഒരു ബുദ്ധിമുട്ട് കൊച്ചു കുട്ടികൾ തൊട്ട് നമ്മൾ കാണുന്ന ഒരു അവസ്ഥ തന്നെയാണ്. എനിക്ക് പത്തും പതിനാറും വയസ്സുള്ള കുട്ടികൾ വന്നിട്ട് മാഡം കണ്ണിനടിയിൽ ഭയങ്കരമായിട്ട് കറുത്ത് കിടക്കുന്നു, ഒരു വല്ലാത്ത വിഷമം തോന്നും കാണുമ്പോൾ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് കണ്ണിനടിയിൽ കറുപ്പ് നിറം വരുന്നത്, എങ്ങനെയൊക്കെ നമുക്കിതിനെ ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും ഒരു രോഗം അതിൻ്റെ കാരണം മനസ്സിലാക്കിയാൽ അതിൻ്റെ നിവാരണവും നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. കാരണങ്ങൾ എന്തോ അതിനെ മാറ്റി നിർത്തിയാൽ അതിൻ്റെ പരിഹാരമായി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കണ്ണിനടി കറുപ്പ് നിറം വരുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഒന്ന് പോഷകക്കുറവ് തന്നെയാണ്. കൃത്യമായ പോഷണങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ചെന്നില്ലെങ്കിൽ അതാത് വെയിൻസിന്, അതാത് ഭാഗങ്ങൾക്ക് ഉള്ള ശരിയായ രീതിയിലുള്ള നറിഷ്മെൻറ്റ് കിട്ടാതെ വരുമ്പോൾ പലപ്പോഴും അത് ഈ തരത്തിലുള്ള കറുപ്പ് നിറമായിട്ടും അല്ലെങ്കിൽ ഒരു നീർക്കെട്ട് പോലെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇത് കൂടാതെ നമുക്കറിയാം ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ അഡിക്റ്റഡ് ആണ് മൊബൈലിലും ടെക്നോളജീസിലും ഒക്കെ. എല്ലാ ഇപ്പോൾ ലാപ്ടോപ്പ് ആണെങ്കിലും കമ്പ്യൂട്ടർ ആണെങ്കിലും എല്ലാത്തിലും ആളുകൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം സാധാരണ ഔട്ട്ഡോർ ഗെയിംസിനേക്കാൾ കൂടുതൽ ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഒരിടത്തിരുന്ന് ഒരു സ്ക്രീനിൻ്റെ മുന്നിലുള്ള ഗെയിംസ് ആണെങ്കിലും വിഷ്വൽസ് ആണെങ്കിലും കാണുവാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതേപോലെ തന്നെ ടി വി അഡിക്ഷൻസ് ഇതൊക്കെ ഒത്തിരി പേർക്കുണ്ട്. അപ്പോൾ എത്രത്തോളം നമ്മൾ സ്ക്രീൻ അഡിക്റ്റസ് അഡിക്ട്സ് ആണോ അത്രത്തോളം നമ്മുടെ അണ്ടർ ഐ വെയിൻസ്, അതായത് കണ്ണിനടിയിലുള്ള ചെറിയ ചെറിയ രക്തക്കുഴലുകളൊക്കെ പലപ്പോഴും ചെറിയ തരത്തിലുള്ള ഡാമേജും സർക്കുലേഷൻ കുറവുണ്ടാവാനൊക്കെ ഉള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇവർക്ക് മൊബൈൽ ഫോണിൻ്റെ ഒരു അഡിക്ഷൻ വളരെ കൂടുതലാണ്. അപ്പോൾ സ്ക്രീൻ അഡിക്ഷൻ നമ്മൾ അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് അധികം സ്ക്രീൻ അഡിക്ഷൻ നമ്മൾ ഇമ്പാർട്ട് ചെയ്യരുത്, അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ അവർക്ക് ഇത് പ്രൊമോട്ട് ചെയ്യരുതെന്ന് പറയുന്നതിൻ്റെ റീസൺ. കാരണം ഈ കോവിഡ് കാലത്ത് ഓൺലൈൻ ക്ലാസ്സസ് വന്നതോടുകൂടിയാണ് കുട്ടികൾ ഈ ടെക്നോളജിയിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയ കാര്യങ്ങൾ പഠിക്കുവാനും പേരൻസ് തന്നെ മൊബൈൽ ഫോണിനെ കൂടുതൽ ഇവർക്ക് ഇൻട്രസ്റ്റ് ആക്കി കൊടുക്കാനുള്ളൊരു കാരണം വന്നത്. അതുപോലെ തന്നെയാണ് ലാപ്ടോപ്പും എന്ത് തന്നെയാണെങ്കിലും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. എന്തും ഏത് സംഗതിയും നമ്മൾക്ക് ഉപയോഗിക്കേണ്ട രീതിയിൽ മാത്രമേ അതിനുപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവരായാലും എടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കാൻ അല്ലെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കാൻ ബഹളമൊന്നും കാണിക്കാതിരിക്കാനൊക്കെ മൊബൈൽ ഫോൺ കൊടുക്കുന്ന ഒരുപാട് പേരൻസിനെ ഞാൻ നിത്യവും കാണാറുണ്ട്. പലപ്പോഴും പുറത്തൊക്കെ പോകുമ്പോൾ കൊച്ചു കുഞ്ഞ് ഒന്ന് ജസ്റ്റ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആളുകൾ എന്ത് ചിന്തിക്കും, കുഞ്ഞെന്തിനാ കരയുന്നത്, അതിൻ്റെ സൗണ്ട് ഒന്ന് അടക്കി പിടിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് മൊബൈൽ ഫോൺ എടുത്ത് വളരെ കുഞ്ഞു കുട്ടി ഒരു ഒരു ഒന്നര വയസ്സൊക്കെ ആവുന്ന കുഞ്ഞുങ്ങളുടെ കയ്യിൽ പോലും ഫോൺ എടുത്ത് കൊടുക്കുന്ന ഒരു പ്രവണത പേരൻസിനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അഡിക്ഷൻസ് പലപ്പോഴും കണ്ണിനും പലതരത്തിലുള്ള ഡാമേജസ് ഉണ്ടാക്കും. ഇനി ഇത് കൂടാണ്ട് വരുന്ന ചില കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് നമുക്കറിയാം നിർജ്ജലീകരണം തന്നെയാണ്. കാരണം ആവശ്യമായിട്ടുള്ള വെള്ളം എല്ലാവരും കുടിക്കാറില്ല. പലപ്പോഴും വെള്ളം കുടിക്കാറുണ്ടോ പര്യാപ്തമായെന്ന് ചോദിക്കുമ്പോൾ ദാഹിക്കുമ്പോൾ മാത്രം കുടിക്കും ഡോക്ടർ എന്ന് പറയുന്ന ഒരു ലെവലാണ്. അപ്പോൾ എന്തിനാണ് വെള്ളം വെള്ളം കുടിക്കാൻ തോന്നൂല്ല എന്നാണ് പറയുന്നത്. നമ്മളുടെ ശരീരത്തിന് നമ്മുടെ കോശങ്ങളൊക്കെ നല്ല രീതിയിൽ ലൈവായിട്ടിരിക്കണം, അല്ലെങ്കിൽ നല്ലൊരു പുതുജീവനോടുകൂടി ഇരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് അത്യാവശ്യം തന്നെയാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ തോലിൽ ചുളിവുകൾ ഉണ്ടാവാതിരിക്കുക, നമ്മുടെ ശരീരത്തിൽ നല്ല രക്തോട്ട രക്തപ്രസാദത്തോടുകൂടി നമുക്ക് തോന്നുകയും ചെയ്യുകയുള്ളൂ. അപ്പം അത് വളരെ പ്രധാനപ്പെട്ട. ഇനിയൊന്ന് സ്ട്രെസ്സാണ്. അമിതമായിട്ടുള്ള സ്ട്രെസ്സ് എല്ലാവർക്കുമുണ്ട്. കുട്ടികളെ തൊട്ട് ഇന്ന് ടെൻഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ സ്ട്രെസ് എന്ന് പറയുന്നത് ജീവിതത്തിലൊരു വലിയ ഭാഗം തന്നെയാണ്. പക്ഷേ അതിനെ നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല ഈസി ആയിട്ട് അല്ലെങ്കിൽ വളരെയധികം ഭംഗിയായിട്ട് തന്നെ അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അവരെപ്പോഴും ലൈഫിൽ നല്ല സക്സസ്ഫുൾ ആവും എന്നുള്ളത് കൂടെ മനസ്സിലാക്കണം. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ട് വരുമ്പോൾ പൊതുവേ ഇവർ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കും, അല്ലെങ്കിൽ അമിതമായി ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു കാരണങ്ങളുണ്ട്. ഇനി ഇത് കൂടാതെ വരുന്നത് ചില അലർജി കണ്ടീഷൻസ് ആണ്. പലപ്പോഴും നമുക്കറിയാം ഇന്നത്തെ കാലത്ത് പൊല്യൂഷൻ, അതായത് നമ്മളുടെ ചുറ്റുമുള്ള അന്തരീക്ഷത്തിലൊക്കെ ഒരുപാട് തരത്തിലുള്ള മാലിന്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ പലർക്കും അലർജി ഒരു കോമൺ ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ട് നമ്മൾ ക്ലിനിക്കിൽ കാണാറുണ്ട്. പലപ്പോഴും പലരും വന്നിട്ട് ഭയങ്കര തുമ്മലാണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചുമയാണ്, കണ്ണ് ചൊറിച്ചിലാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ അലർജിക്കായിട്ടുള്ള ചില കണ്ടീഷൻസിൽ പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ കണ്ണിനടിയിൽ ഭയങ്കരമായൊരു കറുപ്പ് നിറം നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഉറക്കമില്ലായ്മ തന്നെയാണ്. കാരണം കൃത്യസമയത്ത് ഉറങ്ങാതിരിക്കുക, അല്ലെങ്കിൽ കൃത്യമായ അളവിന് ഉറക്കം കിട്ടാതിരിക്കുമ്പോൾ പോലും നമ്മുടെ കണ്ണുകളുടെ വെയിൻസ് ഭയങ്കരമായിട്ട് ഡള്ളാവും, അല്ലെങ്കിൽ അതിന് സർക്കുലേഷൻ ശരിയായി കിട്ടാതിരിക്കും.
ഇനിയും ഇത് കൂടാണ്ട് വരുന്ന ചില കാരണങ്ങളെന്ന് പറയുന്നത് മദ്യം അമിതമായി ഉപയോഗിക്കുക, അല്ലെങ്കിൽ പുക വലിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്കും ഈ ഒരു അണ്ടർ ഐ ഡാർക്ക്നെസ് ശരിക്കും കാണുവാനായിട്ട് കഴിയും. അപ്പോൾ കോസ്മെറ്റോളജി ഫീൽഡിൽ ഇതിപ്പം ഭയങ്കരമായിട്ട് ആളുകൾ ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ്സും ഒരുപാട് തരത്തിൽ നമുക്കിതിലുണ്ട്. സാധാരണഗതിയിൽ ഇപ്പം ചെറിയ ഈസി ആയിട്ട് നമുക്കിതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യാം, ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ തന്നെ ആദ്യം ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ്. ഇനി ഇത് കൂടാണ്ടുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. ധാരാളം പഴങ്ങളും പച്ചക്കറികളും കഴിക്കാൻ നോക്കുക. പ്രത്യേകിച്ചും ജലാംശം അടങ്ങിയിട്ടുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ ശരീരത്തിനെ നല്ല രീതിയിൽ ഓക്സിഡൈസ്ഡ് ആയിട്ട് നിർത്താനും നല്ല രീതിയിലുള്ളൊരു ഇത് ഒരു നറിഷ്മെൻറ്റ് കിട്ടാനും ഒക്കെ അത് സഹായിക്കും. പിന്നെ ഇത് കൂടാണ്ട് കൃത്യസമയത്ത് ഉറങ്ങുവാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഒരു പത്തര പതിനൊന്ന് മണിക്ക് മേലെ രാത്രിയിൽ ഇരിക്കാതിരിക്കാൻ നോക്കുക. ആ ഒരു സമയത്തിനകത്ത് ഉറങ്ങി കൃത്യമായ രീതിയിൽ ഒരു ഡിസ്റ്റർബൻസും ഇല്ലാണ്ട് ഒരു അഞ്ച് മണിക്ക് അഞ്ച് മണിക്കൊക്കെ എണീക്കുന്ന രീതിയിൽ നിങ്ങളുടെ ഉറക്കത്തിനെ ആക്കി കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഉന്മേഷം ലഭിക്കും. ഇനിയും ഇത് കൂടാണ്ട് ശ്രദ്ധിക്കേണ്ടത് കണ്ണിന് പറ്റുന്ന ചില വ്യായാമങ്ങൾ ശ്രദ്ധിക്കുക. കണ്ണിൻ്റെ ഈ ഒരു ആംഗിളിൽ ചെറിയ ചെറിയ കുഞ്ഞു മസാജുകൾ കൊടുക്കാം. ഇല്ലെങ്കിൽ കണ്ണിന് നമ്മൾ നമ്മൾ ഫേസിലൊക്കെ എണ്ണ ഇടുന്ന സമയത്ത് ഈ കണ്ണിന് ചുറ്റുമൊക്കെ ചെറിയൊരു മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ബദാം ഓയിലൊക്കെ വെച്ചിട്ട് മസാജ് ചെയ്യുകയാണെങ്കിൽ ഈ അണ്ടർ ഐ ഡാർക്ക്നെസ് ഒക്കെ വളരെ നല്ല രീതിയിൽ മാറുവാനായിട്ട് സഹായിക്കും. ഇനി ഇത് കൂടാതെ കറ്റാർവാഴ നല്ലൊരു ഒരു ഔഷധം തന്നെയാണ് കണ്ണിനടിയിലുള്ള കറുപ്പൊക്കെ മാറ്റുവാനായിട്ട്. അതേപോലെ തന്നെ കടുക്ക, കടുക്കയുടെ പൊടി അരച്ച് അല്ലെങ്കിൽ കടുക്കത്തോട് അരച്ച് പുരട്ടുന്നതും കണ്ണിനടിയിലെ കറുപ്പ് മാറാൻ വളരെയധികം നന്നായി സഹായിക്കും. ഉരുളക്കിഴങ്ങിൻ്റെ ചാറ്, ഇങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ റെമഡീസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് പോകെ ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കോസ്മെറ്റോളജി ഫീൽഡിൽ തന്നെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഓർഗാനിക് ആയിട്ടുള്ള പീൽസും ഒക്കെ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഇതിനൊന്നും സമയമില്ലാത്തവർക്ക് അതിന് ഒരു നല്ല കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം തന്നെ നമുക്ക് നിങ്ങൾക്ക് അത് അതിൽ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ എല്ലാത്തിലും മുഖ്യമായിട്ട് ഞാൻ പറയുന്നത് നിങ്ങളുടെ ഭക്ഷണവും നിങ്ങളുടെ ജീവിത രീതിയും നിങ്ങളുടെ ശീലങ്ങളെയും മാത്രം ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും.